കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുറപ്പാടിൻ്റെ പുസ്തകം 15-ാമത്തെ അധ്യായം 13-ാമത്തെ വാക്യത്തിൽ, നീ വീണ്ടെടുത്ത ജനത്തെ ദയയാൽ നടത്തി നിൻ്റെ വിശുദ്ധ നിവാസത്തിലേക്ക് നിൻ്റെ ബലത്താൽ അവരെ കൊണ്ടുവന്നു എന്ന് ഇസ്രായേൽ ജനങ്ങൾ ആർത്ത് പാടുകയാണ് ചെയ്തത്. ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന ജനം ചെങ്കടലിനെ കടന്നു വന്നപ്പോൾ ആ ശത്രുസൈന്യം മുഴുവനുമായിട്ട് ചെങ്കടൽ മുങ്ങിയത് കണ്ടപ്പോൾ മോശയും ജനങ്ങളും ചേർന്ന് ആർത്ത് ഘോഷിക്കുകയാണ്, ദൈവമേ നീ ഞങ്ങളെ ദയയാൽ ഇതുവരെ നടത്തിക്കൊണ്ട് വന്നല്ലോ എന്ന്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒരുപാട് കാര്യങ്ങൾ അത്ഭുതങ്ങൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നാം ആഗ്രഹിക്കുന്ന ഒരു നന്മ വരുമ്പോൾ അതിൻ്റെ പുറകെ നമ്മുടെ അധ്വാനം കാണാം. ചിലപ്പോൾ ഇസ്രായേൽ മക്കൾ നടന്നു വന്നതുപോലെ നാമും ജോലികൾ ചെയ്തായാലും അല്ലെങ്കിൽ മറ്റു പല പ്രവർത്തനങ്ങൾ അതിൻ്റെ ഇടയിൽ കാണാം. പക്ഷേ അതിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത് കർത്താവിൻ്റെ കരങ്ങളിലാണെന്ന് ദൈവ പൈതങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ദൈവം നമുക്കൊരു നന്മ ചെയ്യുമ്പോൾ ദൈവം നമുക്ക് നന്മ ചെയ്തു, അവൻ്റെ ദയയാൽ എന്നെ നടത്തിക്കൊണ്ട് വന്നു എന്ന് വിചാരിച്ചിട്ട് നാം സഭയോട് ചേർന്ന് അല്ലെങ്കിൽ കുടുംബമായി ചേർന്ന് അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ നാം ഒറ്റയ്ക്ക് ദൈവസന്നിധിയിൽ നാം ദൈവത്തിൻ്റെ ദയയോർത്ത് ആർത്ത് പാടുകയും ദൈവത്തിന് നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നുണ്ടോ എന്ന് നാം ശ്രദ്ധിക്കണം. പ്രാർത്ഥിക്കുക. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹമായ സമയത്ത് കർത്താവ് വചനം കേട്ട് അങ്ങയുടെ പൈതങ്ങൾ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവമേ ചെയ്ത് വരുന്ന നല്ല ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങൾക്കും എപ്പോഴും അങ്ങയുടെ ദയയാൽ ഞങ്ങൾ നടത്തി. ഞങ്ങളുടെ കഴിവ് കൊണ്ടോ അല്ലെങ്കിൽ ഞങ്ങളുടെ മിടുക്ക് കൊണ്ടോ ഇതൊന്നും സാധിച്ചില്ല, അങ്ങയുടെ കഴിവ് കൊണ്ടാണെന്ന് നാം മനസ്സിലാക്കുവാനും അങ്ങേ സ്തുതിപ്പാനും ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.